പയ്യന്നൂർ നഗരമധ്യത്തിലെ പ്രധാന റോഡായ മുകുന്ദ ഹോസ്പിറ്റൽ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്.
പയ്യന്നൂരിൽ പുതിയ നഗരസഭാ കൗൺസിൽ അധികാരത്തിലെത്തിയ ശേഷം ആദ്യം നടന്ന റോഡ് വർക്കുകളിലൊന്നാണ് മുകുന്ദ ആശുപത്രിയുടെ അരികിലൂടെയുള്ള റോഡ് പ്രവൃത്തി. ആ പ്രവൃത്തി നടന്ന് 6 മുതൽ 8 മാസങ്ങൾക്കുള്ളിൽ റോഡ് പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞു. തുടർന്ന് കുഴികളടച്ചു. പക്ഷേ വീണ്ടും റോഡ് തകർന്നു. മാസങ്ങളായി ഈ തകർന്ന റോഡിലൂടെയാണ് നാട്ടുകാരുടെ യാത്ര. വാർഡ് സഭകളിൽ ഉൾപ്പെടെ പരാതി ഉന്നയിച്ചെങ്കിലും റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് യാതൊരു നടപടിയുമുണ്ടായില്ലെന്നാണ് ആക്ഷേപം.
ഈ റോഡ് പുതിയ ഭരണസമിതി വന്ന സമയത്ത്, നഗരസഭയുടെ പുതിയ ഭരണസമിതി വന്ന സമയത്ത് ഫസ്റ്റ് ചെയ്ത റോഡ് വർക്കാണിത്. ആ റോഡ് വർക്ക് ചെയ്ത് 6 മാസം 8 മാസത്തിനിടക്ക് തന്നെ ഈ റോഡ് പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. പൊട്ടിപ്പൊളിഞ്ഞ ആ സമയത്ത് നമ്മൾ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചു. അപ്പം കരാറുകാരൻ എന്ത് ചെയ്തു, തൊട്ടപ്പുറത്ത് എവിടെയോ വർക്ക് നടക്കുന്ന കൊണ്ടുവന്നത് ഒപ്പിച്ച് കാര്യങ്ങൾ ചെയ്തു. പിന്നെയും അടുത്ത മഴയാകുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ട് പൊട്ടി നശിക്കുകയും അതുപോലെ ഒപ്പിച്ച് കരാർ പണി നടത്തുകയും ചെയ്തു. 2 വർഷം കഴിയുമ്പോഴേക്ക് പൂർണ്ണമായി റോഡ് തകർന്ന അവസ്ഥയിലേക്ക് എത്തുകയും ഒരുപാട് യാത്രക്കാർക്ക് ദുരിതവും കാര്യങ്ങളും, ഇരുചക്ര വാഹന യാത്രക്കാർ വീഴുകയും അപകടങ്ങൾ നടക്കുകയും മഴക്കാലത്ത് ദുരിതം ഭയങ്കരമായി ജനങ്ങളെ ബാധിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് പിന്നെ വാർഡ് സഭയിലും കാര്യങ്ങളിലൊക്കെ അവതരിപ്പിച്ചിട്ടും ഇതുവരെ അധികാരികളുടെ ഭാഗത്തുനിന്ന്, അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല.
വൻകിട റോഡ് നിർമ്മാണങ്ങൾ നാടെങ്കും നടക്കുമ്പോഴാണ് ഉൾനാടൻ റോഡുകളും ഇടറോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ധനവിനിയോഗത്തോടൊപ്പം ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തതയിലേക്കാണ് റോഡുകളുടെ ഈ ദുർഗതി വിരൽ ചൂണ്ടുന്നത്. News bureau, Payyanur.